കൊച്ചിയുടെ ഹൃദയത്തിൽ നിന്നതാ ഒരു വിസിൽ മുഴക്കം. കലൂർ സ്റ്റേഡിയം ഇതിഹാസത്തിനായി മലർക്കെ തുറക്കപ്പെട്ടു കഴിഞ്ഞു. കാൽപന്തിന്റെ മാന്ത്രികതയ്ക്ക് കണ്ണു ചിമ്മാതെ സാക്ഷ്യം വഹിക്കാൻ ഒരു നാട് അവിടെ കൊഴുകുമെന്ന കാര്യത്തിലും തർക്കമില്ല. ഖത്തർ ലോകകപ്പിന്റെ കലാശ പോരാട്ടത്തിൽ എതിരാളികളെ പെനാൾട്ടി ഷൂട്ടൌട്ടിൽ തോൽപ്പിച്ച് ലോക കിരീടത്തിൽ മുത്തമിട്ടൊരു മായാജാലക്കാരനെയും സംഘത്തെയുമാണ് അവർക്ക് കാണേണ്ടത്. കിക്ക് ഓഫോടെ വിസ്മയ ചെപ്പ് തുറക്കുമ്പോൾ മിന്നൽ വേഗമുള്ള പാസുകൾ നിറയുന്ന മൈതാനവും പവർ ഷോട്ടുകളാൽ തീപിടിക്കുന്ന ഗോൾ വലയും കാണാനാവും. ലോക ഫുട്ബോൾ ചാമ്പ്യന്മാരായ അർജന്റീനയും ലയണൽ മെസ്സിയും കലൂർ സ്റ്റേഡിയത്തിന്റെ കളത്തിലിറങ്ങുമ്പോൾ കൊച്ചിയുടെ ചരിത്ര പുസ്തകം തങ്കലിപികളാൽ രചിക്കപ്പെടാൻ വീണ്ടും ഇതളുകൾ മറിക്കും. അർജന്റീനൻ ടീമും മെസ്സിയും കൊച്ചിയിലാണ് സൗഹൃദ മത്സരത്തിനിറങ്ങുകയെന്ന വാർത്ത കേട്ട് നാടേറെ ആവേശത്തിലാണ്. ആതിഥേയത്വം വഹിക്കാൻ കൊച്ചി സജ്ജമാകുമ്പോൾ ആർത്തിരമ്പുന്നൊരു ഗാലറിയൊരുക്കാൻ ഫുട്ബോൾ പ്രേമികൾ തയ്യാറായി കഴിഞ്ഞു. നിരവധി പ്രധാന മത്സരങ്ങൾക്ക് വേദിയായ കലൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിനിത് അർജന്റീനയുടെ സൗഹൃദ മത്സരം മറ്റൊരു ചരിത്ര മുഹൂർത്തമാകും. അർജന്റീനയും മെസ്സി എത്തുന്ന മത്സരം കാണാനെത്തുന്ന ഫുട്ബോൾ ആരാധകരാൽ സ്റ്റേഡിയം നിറഞ്ഞു കവിയും എന്നതും ഉറപ്പാണ്. I S L മത്സരങ്ങൾക്ക് വേദിയാകുന്ന ഘട്ടങ്ങളിലെ കലൂർ സ്റ്റേഡിയത്തിലെത്തുന്ന ഫുട്ബോൾ പ്രേമികളുടെ ആരവം രാജ്യാന്തര തലത്തിലടക്കം ചർച്ചയായിട്ടുള്ളതുമാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ആവേശം അണപൊട്ടുന്നത് ലോകശ്രദ്ധയാകർഷിച്ചതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഇന്ത്യയും ഇറാഖും തമ്മിലുള്ള മത്സരത്തിൽ ഒരു ലക്ഷത്തോളം കാണികൾ നിറഞ്ഞുവെന്നത് കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലെ കഴിഞ്ഞുപോയ ചരിത്രങ്ങളിൽ ഒന്നു മാത്രമാണ്. ഇനി പിറക്കാനിരിക്കുന്നത് അതിലും വലിയ ചരിത്രവും.